എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീണ്ടും അക്കൗണ്ടിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ്, 5 മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷനൊക്കെ ഉണ്ട്. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ നോക്കാം. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ജനക്ഷേമ പദ്ധതിയാണ്. കേരളത്തിൽ തന്നെ ഏകദേശം 40 ലക്ഷം മുതൽ 60 ലക്ഷത്തിന് മുകളിൽ, അതായത് ക്ഷേമനിധി പെൻഷൻ ഉൾപ്പെടെ 60 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്കാണ് ഇതിന്റെ ഒരു പെൻഷൻ ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാർ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിഷുവിന്റെ സമയത്ത് തന്നെ കുടിശ്ശിക വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കൂടുതൽ മാസത്തെ തുക കൂടി വിതരണം ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇത് കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള തുക, അത് ഏകദേശം 200 രൂപ മുതൽ 500 രൂപ വരെയൊക്കെയുള്ള തുക നമ്മുടെ കേരളത്തിലെ ഏകദേശം 7 ലക്ഷത്തോളം ആളുകൾക്ക് വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ തുക കേന്ദ്ര സർക്കാർ പിന്നീട് സംസ്ഥാനങ്ങൾക്ക് നൽകുകയും ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകി വിതരണം ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു തുക 200 രൂപ മുതലുള്ള തുക ഇന്നലെ മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ എത്തിയിരിക്കുകയാണ്. വാർദ്ധക്യകാല പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം പലരും പറയുകയുണ്ടായി, എനിക്ക് പെൻഷൻ കിട്ടിയപ്പോൾ 200 രൂപ 300 രൂപ ഒക്കെ കുറച്ചാണ് കിട്ടിയിരിക്കുന്നത്, ആ തുക എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുക, തുക നിലവിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുക, അതായത് ഏപ്രിൽ മാസത്തെ കൂടെ കൂട്ടി 5 മാസത്തെ പെൻഷൻ തുക ഇനിയിപ്പോൾ വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടെത്താത്തതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ഒരു തുക, 5 മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ നിലവിലത്തെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പരമാവധി 2 മാസത്തെ 3200 രൂപ വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. ഈ ഒരു തുകയുടെ വിതരണം സഹകരണ ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം ഒക്കെ രൂപീകരിച്ച് തുക കടമെടുക്കാനുള്ള നടപടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് അടുത്ത ആഴ്ചയോടുകൂടി തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3200 രൂപ എത്തുവാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു വിഹിതത്തിലും കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം, അതായത് വാർദ്ധക്യകാല പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള തുക കുറച്ച് മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം, അത് ഏകദേശം 600 രൂപ 500 രൂപ വരെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കുന്നത് പലരും അറിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ 300 രൂപ അല്ലെങ്കിൽ 400 രൂപ വാങ്ങുന്ന ഒരാൾക്ക് ഒരു ഗഡു വന്നിട്ട് ഇന്നലെ വന്നതിന് ശേഷം ഒരു ഗഡു ഇന്നൊക്കെ ആയിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിൽ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണത്തില്ലാത്തവരാണെങ്കിൽ മുൻപ് ക്ഷേമ പെൻഷൻ വാങ്ങിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുക. തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ്. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. കുടിശ്ശിക ക്ഷേമ പെൻഷൻ തുക 3200 രൂപ കൂടി വീണ്ടും എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും.